രേവതി നക്ഷത്ര ജാതകരുടെ ഫലം പരിശോധിച്ചാൽ ഏറ്റവുമധികം സമ്പത്ത് വാരിക്കൂട്ടാൻ യോഗമുള്ള നക്ഷത്രജാതകർ തന്നെയായിരിക്കും രേവതി നക്ഷത്ര ജാതകർ. വിദ്യയും ബുദ്ധിയും സംസാരചാതുര്യവും വിവരവും വിവേകവും സമ്പത്തും ഇവർക്കുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വർഷഫലം പരിശോധിച്ചാൽ അതീവ സമൃദ്ധിയിൽ എത്തേണ്ട നക്ഷത്രമാണ് രേവതി നക്ഷത്ര ജാതകർ. നല്ല ഓർമ്മശക്തിയുള്ളവരും സത്സ്വഭാവികളുമായിരിക്കും രേവതി നക്ഷത്ര ജാതകർ. ഏത് കാര്യത്തിലേർപ്പെട്ടാലും വളരെ ഭംഗിയായി പൂർത്തിയാക്കുക എന്നത് ഇവരുടെ ജന്മസിദ്ധമായ കഴിവാണ്. ആന്തരികമായി ധൈര്യശാലികളാണെങ്കിലും അത് പുറമേ പ്രകടിപ്പിക്കാറില്ല. അടുക്കും ചിട്ടയും ശുചിത്വവും വളരെ നിർബന്ധമുള്ളവരാണ്. ചതിവ്, വഞ്ചന പോലുള്ള മോശമായ പ്രവൃത്തികളിലൊന്നും ഇവർക്ക് താല്പര്യമുണ്ടായിരിക്കുകയില്ല. ഒരു പരിധി വിട്ട് ആരെയും വകവെച്ചു കൊടുക്കാറുമില്ല. സ്വതന്ത്രമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഇക്കൂട്ടരുടെ സ്വാതന്ത്ര്യത്തിൽ ആരും കൈകടത്തുന്നത് ഇവർക്ക് സഹിക്കാൻ കഴിയാത്ത കാര്യമാണ്. നല്ല രീതിയിൽ വസ്ത്രം ധരിച്ച് നടക്കാൻ താല്പര്യമുള്ളവരാണ്. സഹനശക്തി വളരെ കുറവായിരിക്കും. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ കഴിയാത്തവരാണ്. സ്വന്തം മനസാക്ഷിക്ക് തോന്നുന്ന രീതിയിൽ മാത്രമേ ഇവർ പ്രവർത്തിക്കുകയുള്ളൂ. ചഞ്ചല ചിത്തരായിരിക്കും ഇവർ. കലാവാസനയുള്ളവരും ശാസ്ത്രത്തിനും ഗവേഷണത്തിനും തൽപരരുമായിരിക്കും. ക്ഷിപ്രകോപികളും സിദ്ധാന്തങ്ങളുടെ പേരിൽ പരിസരം നോക്കാതെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് ഇവർ. ചിന്തയും പ്രവൃത്തിയും ഒരുപോലെയായിരിക്കും. ലോലഹൃദയരും അടിയുറച്ച ദൈവവിശ്വാസികളാണെങ്കിലും പുറമേ പ്രകടിപ്പിക്കാറില്ല. ഏതെങ്കിലും ഒരു കാര്യം തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടാൽ അത് തിരുത്താൻ തയ്യാറാകുന്നവരാണ്. ഈ നക്ഷത്രജാതകർക്ക് ഇനി ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഇവർക്കിനി ഉയർച്ചയുടെ സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിൽ രേവതി നക്ഷത്രജാതകർ എത്തും. സുഖാനുഭവങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള നക്ഷത്രജാതകർ തന്നെയാണ് രേവതി നക്ഷത്രജാതകർ. എന്നാൽ പല ദുർബുദ്ധി കാരണവും ചില ദുർബുദ്ധി കാരണം ചില അബദ്ധങ്ങളിൽ ഇവർ ചെന്ന് ചാടും. അതൊക്കെ ഒന്ന് കുറയ്ക്കുക. ഇവർക്ക് ഭാഗ്യമാണ്, ഇവർക്ക് രാജയോഗമാണ്. ഇവർ എല്ലാത്തിലും വിജയിക്കും. ഇവർ ധാരാളം ധനം വാരിക്കൂട്ടും. ഇവരുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തീരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ രേവതി നക്ഷത്ര ജാതകർ അവരുടെ ജീവിതത്തിൽ നേടിയെടുക്കും. ശത്രുഭയം ഇല്ലായ്മ, ധന അന്ന സുഖസമൃദ്ധി, പ്രധാന കാര്യങ്ങൾക്കായി ധാരാളം യാത്ര ചെയ്യേണ്ടി വരിക, എല്ലാ രീതിയിലും നേട്ടമുണ്ടാക്കുന്നവരാണ്.
നിങ്ങളെ വേദനിപ്പിക്കുന്നവരോട് നിങ്ങൾ ചോദിക്കേണ്ട, രേവതി നക്ഷത്ര ജാതകർ ചോദിക്കാൻ നിൽക്കേണ്ട, ദൈവമായി മറുപടി കൊടുത്തോളും. മറ്റുള്ളവരെ അതിര് കവിഞ്ഞ് വിശ്വസിക്കുന്ന സ്വഭാവ രീതിയൊക്കെ രേവതി നക്ഷത്ര ജാതകർ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. രേവതി നക്ഷത്ര ജാതകർക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. പുതിയൊരു വീട് വയ്ക്കാൻ, ധാരാളം ധനം സമ്പാദിക്കാൻ, നല്ല രീതിയിൽ നല്ല സ്നേഹത്തോടും സന്തോഷത്തോടും സമാധാനത്തോടു കൂടിയും കഴിയുവാൻ ഒക്കെ രേവതി നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ഒരുപാട് ഭാഗ്യമാണ്, ഒരുപാട് ജീവിത ഉയർച്ചയാണ്, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയമാണ്. അതീവ സമ്പൽ സമൃദ്ധിയിലേക്ക് രേവതി നക്ഷത്ര ജാതകർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ എത്താൻ സാധിക്കും. അങ്ങനെ എത്തട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.